നാടകരചന ഹേമന്ത് കുമാർ. ഗാനങ്ങൾ ഹേമന്ത് കുമാർ, ചെമ്പഴന്തി ചന്ദ്രബാബു. സംഗീതം റജി ഗോപിനാഥ്. പശ്ചാത്തല സംഗീതം അനിൽ മാള. ആലാപനം സുഭാഷ് റോഷ്നി മേനോൻ. രംഗപടം വിജയൻ കടമ്പേരി. വസ്ത്രാലങ്കാരം James Chang. Recording Sreerag digital, Karunagappally. Sound designing Manjadi media, Mathilakam. Legal adviser A Girish. സാങ്കേതിക സഹായം ബാലൻ പാലക്കാട്. സഹസംവിധാനം രഘു ഒറ്റപ്പാലം. നിർമ്മാണം ഷജിൽ സിന്ധു ഒ പി. ദീപസംവിധാനവും നാടക സംവിധാനവും രാജേഷ് ഇരുള. അന്വേഷണങ്ങൾക്ക്
ധന്യവാദ്, ധന്യവാദ്, ധന്യവാദ്.
ധന്യവാദ്, ധന്യവാദ്, ധന്യവാദ്.
തമ്പുരാൻ കളി കണ്ട് പാരിതോഷികം ഒന്നും.
ഇത് കൊട്ടാരത്തിലെ കിടപ്പറയാണ്. നിന്റെ അടുത്തിരിക്കുന്ന വേണാട്ടിലെ ഈ മൂന്നാം കൂറ് തമ്പുരാൻ നിന്നെ താലി കെട്ടിയ പുരുഷനാണ്. ദേ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ്. ഇതൊന്നും സ്വപ്നമല്ല എന്ന് ഇയാളെ വേണമെങ്കിൽ ഞാനൊന്ന് നുള്ളി ബോധ്യപ്പെടുത്തട്ടെ.
അയ്യോ വേണ്ട, വേദനിക്കും.
അപ്പോ ആ ബോധ്യമുണ്ട്. അപ്പോ ഇത് സ്വപ്നമല്ല എന്ന് ഇയാൾ ഉറപ്പിച്ചോളൂ.
ഇയാള് അഭിരാമി എന്നാണ് എന്റെ പേര്.
ഏ, ആ പേരെന്തോ എനിക്കങ്ങോട്ട് വഴങ്ങുന്നില്ല. മാത്രമല്ല ഈ നാടിന്റെ ഒരു മട്ടും മാതിരിക്കും ആ പേരങ്ങോട്ട് ഇണങ്ങുന്നുമില്ല. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഇയാളെ ഞാനൊരു പുതിയ പേരിട്ട് വിളിക്കാം.
എന്താ അത്?
കിട്ടിണി താളമ്മ. അതെ, അതാ ഇയാൾക്ക് ശരിക്കും ഇണങ്ങുന്ന പേര്. എന്താ, ഇഷ്ടമായോ?
കിട്ടിണി താളമ്മ. കേൾക്കാൻ രസമുണ്ട്, ചിരി വരുന്നു. എനിക്കിഷ്ടമായി. ഇവിടെ നിന്ന് എന്ത് വിളിച്ചാലും ഇഷ്ടം.
പേരിൽ തന്നെ ഒരു അമ്മയുണ്ട്. സന്തതി പരമ്പരകളില്ലാത്ത ഈ രാജവംശത്തിനു വേണ്ടി ഒത്തിരി വീരന്മാരായ മക്കളെ പ്രസവിക്കാൻ നിനക്കാവട്ടെ. എന്റെ എന്റെ കിട്ടണി താളമ്മയ്ക്ക്.
കൊല്ലം വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അവന് കുലഭര ദൈവമായ പത്മനാഭന്റെ പേര് തന്നെ നൽകി. അതേ കാലത്ത് തന്നെ ഗർഭവതിയായ ഉമത്തമ്പുരാട്ടി നാട്ടുവൈദ്യത്തിന്റെയും കാട്ടുവൈദ്യത്തിന്റെയും കരുതലോടെ ഒരു മാസം എളുപ്പത്തിൽ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അവന് വീരമാർത്താണ്ഡൻ എന്ന് പേര് നൽകി. പിന്നീട് കിട്ടിണിത്താളമ്മ പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയായിരുന്നു. കൗസ്തുഭ ശോഭയുള്ളൊരു കുഞ്ഞ്, ഉമ്മിണിത്തങ്ക.
കാലം മുന്നോട്ട് കടന്നുപോയി. അഭിരാമി കിട്ടിലിത്താളമ്മയായ കൂട്ടത്തിൽ അവളുടെ സഹോദരൻ മാൻസിംഗ് കൊച്ചുമറപ്പിള്ളയായി. നിയുക്ത അധികാരങ്ങളൊന്നുമില്ലെങ്കിലും രാജ്യത്തും കൊട്ടാരയിടങ്ങളിലും ഒരു രാജകുടുംബാംഗത്തെ പോലെ തന്നെ കൊച്ചുമറപ്പിള്ളയായി മാറിയ മാൻസിംഗ് ജീവിച്ചു. തന്റെ സഹോദരിയുടെ മൂത്തപുത്രനായ പത്മനാഭൻ എന്ന പപ്പുത്തമ്പി വളർന്ന് വേണാടിന്റെ രാജാവാകുന്ന ദിവസം അയാൾ ഭ്രാന്തമായി അഭിലഷിച്ചു. പപ്പുവിനേക്കാൾ ഒരു മാസം എളുപ്പമുള്ള തന്റെ മകൻ മാർത്താണ്ഡൻ വേണാട്ടരജനാകുന്ന സ്വപ്നം ഉമത്തമ്പുരാട്ടിയും മനസ്സിൽ കൊണ്ടു നടന്നു. കുട്ടികൾ വളർന്ന് യൗവനയുക്തരായി. ദുര്യോധനന് കാപട്യം ചൊല്ലിക്കൊടുത്ത അമ്മാവൻ ശകുനിയെ പോലെ കൊച്ചുമറപ്പിള്ള അധികാരമെന്ന ഭ്രാന്ത് അനന്തിരവൻ പപ്പുത്തമ്പിയിൽ നിറച്ചു. എങ്ങനെയൊരു നല്ല രാജാവാകണമെന്ന പാഠങ്ങൾ മാർത്താണ്ഡന് ഉമത്തമ്പുരാട്ടിയും സദാ ചൊല്ലിക്കൊടുത്തു. അധികാരത്തിന് വേണ്ടിയുള്ള ചരടുവലികൾ മുറുകുന്ന കൂട്ടത്തിൽ ഒരു പ്രണയവും വളരുന്നുണ്ടായിരുന്നു. മാർത്താണ്ഡനും അവന്റെ മുറപ്പെണ്ണായ ഉമ്മിണിത്തങ്കിയും തമ്മിലുള്ള പ്രണയം.
ഞങ്ങൾ കുട്ടിക്കാലം ചിലവിട്ട ഇരണിയൽ കൊട്ടാരത്തിലേതിനേക്കാൾ സുന്ദരമാണ് ഈ ദർഭക്കുളങ്ങരയിലെ സായാഹ്നങ്ങൾ. എന്തേന്ന് ചോദിച്ചില്ലെങ്കിലും പറയേണ്ടതെന്റെ ബാധ്യതയാണല്ലോ. എന്താന്ന് വെച്ചാൽ ഇരണിയൽ കൊട്ടാരത്തിൽ അച്ഛനും അമ്മയും ജ്യേഷ്ഠന്മാരും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എന്റെ വീരമാർത്താണ്ഡനുണ്ട്, എന്റെ മുറച്ചെറുക്കൻ.
മനമറിയുകയായി പ്രണയം അതിരസമധുരം പറയാൻ സ്വരമുണരുകയായി നാഥ തവ മുഖമഖിലം. ശരമുനകളിൽ ശതമലരുകൾ കരുതിയ വീര, നിൻ തിരുവടി അഭയം അതു നാഗം സർവം കാതോർക്കുവാനൊരു ജന്മം. മൗനം മനമറിയുകയായി പ്രണയം അതിരസമധുരം.
ആഹാ,
ശ്രേഷ്ഠനായവൻ ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമായിരിക്കണം ജനത്തിന്: മാർത്താണ്ഡൻ, വീരമാർത്താണ്ഡവർമ്മ.
കരുത്തനായൊരു രാജ്യാധികാരിയുടെ കടന്നുവരവിന് മുമ്പ് ആഴത്തിൽ നടത്തേണ്ട ഒരുക്കങ്ങൾ എന്തൊക്കെയെന്ന് എനിക്കറിയാം തമ്പുരാട്ടിയമ്മ. ആമാ, ഉത്തരദേശക്കാരനായ കൊച്ചുമറപ്പിള്ള ചതി കൊണ്ട് പപ്പുവിനെ റാസാവാക്കാൻ നോക്കുമ്പോ നാണിനാട്ടുകാരനായ ഈ രാമയ്യൻ ബുദ്ധി കൊണ്ട് മാർത്താണ്ഡനെ റാസാവാക്കും.
എനിക്കത് കേട്ടാ മതി രാമയ്യ. മാർത്താണ്ഡൻ വേണാടിന്റെ രാജാവായി തീരുന്നതിന്റെ അടുത്ത ദിവസം എന്നെ പട്ടടയിലേക്ക് എടുത്താലും വേണ്ടില്ല. ഒരു ദിവസമെങ്കിലും എനിക്കവനെ രാജാവായി കാണണം.
കാമിக்கிறேன், കണ്ടിപ്പാ അരജനാക്കി കാമിக்கிறேன். കടവുൾ മേലെ സത്യം.
അമ്മേ,
ഭാവിയിல ராசா வந்திருக்கு. ஆமா, கூட உள்ளது ராணி ஆனோ എന്ന് അമ്മ தான் முடிவெடுக்க வேண்டியது. நண்பா, உங்களை பத்தி தான் நாங்க பேசிட்டே இருந்தது.
സന്തോഷം നൻപ. അമ്മേ, ഉമ്മിണി തങ്കയ്ക്കൊരാഗ്രഹം അമ്മയുടെ നെടുമങ്ങാട്ടെ കൊട്ടാരം കാണണമെന്ന്. അതിനുവേണ്ടിയാണ് ദർപ്പക്കുളങ്ങരയിൽ നിന്നും എന്നോടൊപ്പം പോകുന്നത്.
വലിയ സന്തോഷം. വരൂ ഉമ്മിണിത്തങ്കെ. നന്നായി വരട്ടെ. അല്ല, നിന്റെ അണ്ണനും അമ്മയും ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ നീ വന്നത്?
അമ്മയ്ക്കറിയാം.
ഉം, കിട്ടിണിത്താളമ്മ ഉള്ളിൽ കളങ്കമില്ലാത്തൊരു സാധുവാണ്. നീ.
വിധി, ദുര്യോഗം, ശാപം തുടങ്ങിയ യുക്തിരഹിതമായ പദങ്ങൾക്കുള്ളിൽ എക്കാലവും ഒളിഞ്ഞുകിടന്നു. എന്തായിരുന്നാലും ഏറെക്കാലം കാത്തിരിക്കാതെ തന്നെ അഭിരാമിയുടെ പൊന്നുതമ്പുരാൻ ഉമ്മിണിത്തങ്കിയുടെയും പപ്പുത്തമ്പിയുടെയും പിതാവ് വീരരാമവർമ്മ വേണാടിന്റെ രാജാവായി അധികാരമേറ്റു.
നിങ്ങൾ മൂന്ന് ചെറുപ്പക്കാരിലാണ് ഇനി വേണാടിന്റെ ഭാവി നാം കാണുന്നത്. മുറപ്രകാരം തൃപ്പാപ്പൂർ മൂപ്പായി വാഴിക്കപ്പെട്ട രാമൻ ഇനി മുതൽ അനന്തപുരിയിൽ പാർത്ത് ഭരണം നടത്തി രാജ്യസമ്പത്ത് വർദ്ധിപ്പിക്കണം.
അങ്ങയുടെ ഉത്തരവ് പോലെ അടിയനാവും വിധം വേണാടിനും ശ്രീ പത്മനാഭനും സേവ ചെയ്തുകൊള്ളാം.
എല്ലാ കാര്യങ്ങളിലും മാർത്താണ്ഡ നിന്റെ ശ്രദ്ധ വേണം. നിന്റെ കരുത്തിലും ധീരതയിലും ഈ നാടിനും നമുക്കും വലിയ വിശ്വാസമുണ്ട്.
അങ്ങയുടെ വാക്കുകൾ ഒരു വലിയ ബഹുമതിയായി കരുതി പ്രാണൻ കളഞ്ഞും നാടിനോടുള്ള കടമ നിറവേറ്റിക്കൊള്ളാം.
ആ പിന്നെ പപ്പു, ഓരോന്നും നോക്കിക്കണ്ടും പഠിക്കുക. പിന്നെ ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ പറ്റണ പോലെ ചെയ്തു കൊടുക്കുക.
എങ്ങനെ? അല്ല, അച്ഛനെന്താ ഉദ്ദേശിച്ചത്?
ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞാൽ പോലും നിനക്ക് മനസ്സിലാവില്ലേ പപ്പു? നിന്റെ ശ്രദ്ധ ഇവിടൊന്നുമല്ല, അതാ കുഴപ്പം. കൊച്ചുമറപ്പിള്ളെ, ഇവനെ ഒരു കാര്യപ്രാപ്തി ഉള്ളവനാക്കി മാറ്റാനാ തന്റെ കൂടെ നിർത്തിയത്.
തമ്പുരാൻ,
എന്നിട്ട് ഇതാണോ സ്ഥിതി?
അത് പിന്നെ
ശരി ശരി, മാർത്താണ്ഡനും രാമനും പോയിക്കോളൂ. നിങ്ങൾക്ക് ഇവരെ പോലെയല്ലല്ലോ, നിവർത്തിക്കേണ്ട ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഉള്ളതല്ലേ. നേരെ കളയണ്ട.
ഉത്തരവ്.
പറഞ്ഞതല്ലേ, ഇനി വേറെന്തെങ്കിലും പറയാനുണ്ടോ? പപ്പുവിനോട് കൂടെയാണ് ചോദ്യം.
ഒന്നും പറയാനില്ല. കാര്യപ്രാപ്തിയില്ലാത്ത വീരനല്ലാത്തൊരു വിഡ്ഢിയുടെ പറച്ചിലുകൾക്ക് കാതുകൊടുത്ത് മഹാരാജാവിന്റെ വിലപ്പെട്ട നേരം കളയണ്ട.
എങ്കിൽ എനിക്കൊരു കാര്യം ഉണർത്തിക്കാനുണ്ട്.
തനിക്ക് ഇന്നോളം സ്വന്തമായ ഒരു ആവശ്യവും പറഞ്ഞിട്ടില്ലാത്ത ഒരാളാണല്ലോ എന്റെ കിട്ടിണി താളമ്മ. ഇന്നിപ്പോ ഇതെന്താ കാര്യം?
എന്റെ മാത്രം കാര്യമല്ല, അങ്ങയുടെ കൂടെ ഉത്തരവാദിത്വമാണ്. അടുത്ത മകരത്തിന് ഉമ്മിണിത്തങ്കയ്ക്ക് വയസ്സ് ഇരുപത്തിരണ്ടാവും. അതിനു മുൻപ് മംഗലം നടക്കണമെന്നാണ് നോക്കിയ ജ്യോതിഷികളൊക്കെ പറഞ്ഞത്. അതിനെ വിളംബം വരുത്താതെ നടത്തണം.
ആവാലോ, ഇത് പറയും മുമ്പ് തന്നെ കിട്ടിണിത്താളമ്മ.
പൊന്നു തമ്പുരാൻ പുറപ്പെടുവിക്കാൻ പോകുന്ന രാജവിളംബരം.
തങ്കയും തമ്മിലുള്ള വിവാഹത്തിന് നാട്ടുപ്രമുഖരെയും ബന്ധുസ്വന്തങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് രായസം പിള്ളമാരെഴുതിയ ഓലകൾ നാടുനീളെ പറന്നു.
എന്തായിരിക്കാം ആ സ്വപ്നത്തിന്റെ അർത്ഥം? എന്തായാലും ശുഭകരമല്ല. ഇല്ല, ഇന്നിനി കിടന്നാൽ ഉറക്കം വരില്ല. ഇന്നിനി ഇന്നിനി ഉറങ്ങാൻ കഴിയില്ല.
ആണെന്ന് തന്നെയാണോ അമ്മ പറയുന്നത്?
രാജശാസനമാണ്. ധിക്കരിച്ച് രാജ്യദ്രോഹിയാവാൻ വയ്യ. ആവാമായിരുന്നു ഞാൻ വെറും ഒരു സാധാരണ നാട്ടുപൗരൻ മാത്രമായിരുന്നുവെങ്കിൽ.
ഞാനൊരു സാധാരണ പെണ്ണാണ്. എന്റെ പ്രണയത്തിന് വേണ്ടി എന്തും ത്യജിക്കാനും ധിക്കരിക്കാനും മനസ്സുള്ളവൾ.
അത് പാടില്ല തങ്കേ. രാജാവിന്റെ നിശ്ചയത്തെ നമ്മൾ തന്നെ ധിക്കരിക്കുമ്പോൾ പ്രജകൾക്കത് നൽകുന്ന സന്ദേശം എന്തായിരിക്കും? ധിക്കരിച്ച് നേടുന്നതിനേക്കാൾ ത്യജിച്ച് സ്വയം വേദനിക്കാനാണ് എനിക്കിഷ്ടം.
സത്യത്തിൽ അങ്ങനെ ശരിക്കും സ്നേഹിച്ചിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ നിർണായകമായി ഇത്തരം നേരങ്ങളിൽ ഇതുപോലെ തത്വം പറയാൻ അങ്ങേക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിവേകപൂർവം ചിന്തിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ തങ്കയ്ക്ക് തോന്നുന്നത്.
തങ്ക, കൊച്ചുമാടത്തമ്മയെന്ന വിളി പോലും അങ്ങ് മറന്നു.
മറന്നതല്ല, വിളിക്കാതിരിക്കാൻ പരിശ്രമിക്കുകയാണ്. ഉമ്മിണി തങ്ക, ഇന്നെന്റെ കൊച്ചു മാടത്തമ്മയല്ല. അതെ, നീ ഇനി എൻ്റെ അല്ലെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ഞാനിപ്പോൾ.
പക്ഷേ നീ എന്റെ അല്ലെങ്കിലും ഞാൻ ഞാൻ നിന്റെ മാർത്താണ്ഡൻ തന്നെയായിരിക്കും.
ഉറക്കം ഞെട്ടി അസമയത്ത് ഇവിടെ വന്നത് ഞാനാണ്. അതുകൊണ്ട് നേരം കെട്ട നേരത്ത് നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ കവിതാക്കൾക്ക് കണ്ടുമുട്ടാൻ എന്ത് നേരവും കാലവും അല്ലേ? മാർത്താണ്ഡ, നിനക്ക് തങ്കയെ പിരിയാൻ കഴിയില്ലെങ്കിൽ, മനസ്സ് കൊടുത്ത പെണ്ണിനെ മറക്കാൻ കഴിയില്ലെങ്കിൽ രാജശാസനത്തിന് മുന്നിൽ പകച്ചു നിൽക്കേണ്ട കാര്യമുണ്ടോ? കാമുകിയോട് സല്ലപിക്കാൻ ഇതുപോലെ കൊട്ടാരക്കെട്ടിൽ വിളക്കണയാനും ആളുകൾ ഉറക്കം പിടിക്കാനും കാത്ത് ഇരുട്ടിൽ സംഗമ സ്ഥലങ്ങൾ തേടേണ്ട കാര്യമുണ്ടോ? പിടിക്കപ്പെടുമ്പോ ഒരു ജാരന്റെ ജാള്യതയോടെ ഇങ്ങനെ ചൂളി ചെറുതായി വിയർക്കേണ്ട കാര്യമുണ്ടോ? പകരം പ്രേമിച്ച പെണ്ണിനെയും കൊണ്ട് പൊയ്ക്കൂടെ എവിടേക്കെങ്കിലും?
രമണ, ഞങ്ങൾ
മാർത്താണ്ഡനോടാണ് പറഞ്ഞത്, തങ്കയോടല്ല. പൊയ്ക്കൂടെ മാർത്താണ്ഡ? വെറുതെ എന്തിന് അവനവനോടും മറ്റുള്ളവരോടും വഞ്ചന കാണിക്കണം? തിരുമാംഗല്യത്തിനുള്ള ക്ഷണവും ഒരുക്കങ്ങളുമായി വെറുതെ വെറുതെ എന്തിന് രാജഭണ്ഡാരത്തിലെ ധനം പാഴാക്കി കളയണം? കൊണ്ടുപോ, അതാണ് ആണത്തവും മാന്യതയും.
അതിനുള്ള ആണത്വവും ആഗ്രഹവും ഇല്ലാഞ്ഞിട്ടല്ല രാമ. പക്ഷെ എന്റെ വ്യക്തിപരമായ ആഗ്രഹത്തിന്റെ പേരിൽ വേണാട്ടനുജനെ ധിക്കരിക്കാനാവാത്തതിനാലാണ്, വേണാടിന് എന്നേക്കുമായി പിരിയാനാവാത്തതിലാണ്. നീതിമാനായ ഒരു കാമുകനെന്ന് തെളിയിക്കാൻ നിറകെട്ടൊരു രാജ്യദ്രോഹി അവൻ വയ്യ.
എങ്കിലും നീ ഇപ്പൊ ചെയ്യുന്നത് നെറിയുള്ള കാര്യമാണോ മാർത്താണ്ഡ? മാടത്തുങ്കൂർ തമ്പുരാനുമായി തിരുമംഗലം ഉറപ്പിച്ച പെണ്ണിനോടൊത്ത് നടുക്കൊണ്ട പാതിരാക്കി ഇവിടെ ഇങ്ങനെ, അത് അത് നേരത്തെ പ്രവൃത്തിയാണോ?
രമണ, രമണ,
മാർത്താണ്ഡ മാർത്താണ്ഡ, ഈ മംഗലത്തിന് ഞാൻ സമ്മതിച്ചതും നിങ്ങൾ തമ്മിലുള്ള ബന്ധമറിയാഞ്ഞിട്ടോ ഒരു വിഡ്ഢിയായതുകൊണ്ടോ അല്ല. നീ ആ പറഞ്ഞ രാജഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ മാർത്താണ്ഡന് രാജഭക്തി മാത്രമേ ഉള്ളൂ. മാറ്റാൻ പെണ്ണുങ്ങളോട് കാട്ടേണ്ട മര്യാദ അറിയില്ല.
മതി രാമ, മതി. നിന്റെ പരിഹാസവും ഞാൻ കാണിച്ച ശരികേടും എനിക്ക് ബോധ്യമായി. ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിനൊരലോസരമായി ഈ പരിസരത്തൊന്നും മാർത്താണ്ഡനുണ്ടാവില്ല.
തമ്പുരാനെ.
പൊറുക്കൂ ഉമ്മിണിത്തങ്കെ, നിങ്ങളുടെ മംഗലം കൂടാൻ ഞാൻ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ത്യജിക്കാൻ കൂടിയുള്ളതാണ് പ്രണയം.
കാക്കാൻ.
തങ്കയുടെയും മാടത്തുംകൂറ് തമ്പുരാനായ തലശ്ശേരി രാമന്റെയും വിവാഹം രാജകീയമായി തന്നെ നടന്നു. സാധ്വിയായ ഉമ്മിണിത്തങ്ക ഗുണവതിയായൊരു പത്നിയായി മാറാൻ, തലശ്ശേരി രാമന്റേത് മാത്രമായി മാറാൻ മനസ്സാ പരിശ്രമിച്ചു. പരിശ്രമിക്കുകയല്ല, മംഗല്യസൂത്രം കഴുത്തിലണിഞ്ഞ നിമിഷം തൊട്ട് രാമന്റേത് മാത്രമായി മാറുകയായിരുന്നു ഉമ്മിണിത്തങ്ക. നിഷ്കളങ്കനും സ്നേഹസമ്പന്നനുമായ രാമന്റെ പതിവ്രതാരത്നമായ ഭാര്യയായി മാറി ഉമ്മിണിത്തങ്ക. അവരുടെ സ്വച്ഛവും സുന്ദരവുമായ ദാമ്പത്യ ജീവിതത്തിൽ അവർക്കൊരു കുഞ്ഞു പിറന്നു. ഈ കാലമത്രയും തന്റെ സന്തത സഹചാരിയും മുഖ്യ ഉപദേശകനുമായ രാമയ്യനോടൊപ്പം കാഞ്ചിനാട്ടിലും മധുരയിലും പുതിയ ആയുധാഭ്യാസങ്ങളും രാജതന്ത്രങ്ങളും പഠിക്കാൻ മനസ്സും നേരവും ചെലവിട്ടു മാർത്താണ്ഡൻ. തുടർന്ന് നാട്ടിൽ താഴെ തട്ടിലുള്ളവരുടെ ഒരു വൻ സൈന്യവും മാർത്താണ്ഡൻ ഉണ്ടാക്കിയെടുത്തു. കാര്യപ്രാപ്തി കൊണ്ട് കരമെടുക്കാത്ത നാട്ടുപ്രഭുക്കന്മാർക്കിടയിലും കൊച്ചുമറപ്പിള്ളയുടെ ഇഷ്ടക്കാരായ എട്ടുവീട്ടിൽ പിള്ളമാർക്കിടയിലും ഒരു പേടി സ്വപ്നമായി വളർന്നു മാർത്താണ്ഡൻ. പൊതുസമൂഹത്തിൽ വേണാട്ടരജനേക്കാൾ ഉയരത്തിലായി മാർത്താണ്ഡന്റെ ഖ്യാതി. ഈ സമയത്തും ഒടുക്കമില്ലാത്ത ദുരാഗ്രഹങ്ങളോടെ തന്റെ സഹോദരി പുത്രനെ ഏതു വിധേനയും രാജാവാക്കണമെന്ന ലക്ഷ്യത്തോടെ രാജ്യദ്രോഹികളോടൊപ്പം പോലും ചേർന്ന് കുടിലതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരുന്നു കൊച്ചുമറപ്പിള്ള. സംഭവിക്കാറുള്ള ആ ദുര്യോഗം ഇക്കുറി അകാല മൃത്യുവായല്ല അത് വന്നത്, പക്ഷാഘാതം. ഉമ്മിണിത്തങ്കയുടെ പിതാവും വേണാട്ടരജനുമായ വീരരാമവർമ്മ തമ്പുരാൻ പക്ഷാഘാതം വന്ന് തളർന്നു കിടപ്പിലായി.
മനുഷ്യൻ സുഖം പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്.
നീ വെറുതെ ചിരിപ്പിക്കല്ലേ അഭിറാമി. പക്ഷാഘാതം വന്ന് നാക്കുവരെ കുഴഞ്ഞു കിടക്കുന്ന ഈ മനുഷ്യൻ ഇനി പഴയപടി കുതിരപ്പുറത്ത് കയറി രാജ്യം ഭരിക്കാൻ ഇറങ്ങി പുറപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ആങ്ങളെ ഒന്ന് നാവടക്കുന്നുണ്ടോ? അദ്ദേഹം ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു മനസ്സുണ്ട്. അതിനെ തളർച്ച ബാധിച്ച് കാണില്ല.
പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ സൈന്യബലം വെച്ച് മാർത്താണ്ഡൻ സ്വയം രാജാവായി പ്രഖ്യാപിച്ചേക്കും. പിന്നെ മുറപ്രകാരം അടുത്ത രാജാവാകേണ്ട തലശ്ശേരി രാമന് തിരുവിതാംകൂർ അടക്കി ഭരിക്കാനുള്ള കഴിവുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
അമ്മയ്ക്കെന്നല്ല, എനിക്ക് പോലും അങ്ങനെ ഒരു തോന്നലില്ല മച്ചമ്പി.
ഉള്ള ചുമതല മാർത്താണ്ഡനോ മച്ചമ്പിയോ ഏറ്റെടുത്ത ആ നേരം കൂടി തങ്കയോടും കുഞ്ഞിനോടും ഒപ്പം ചെലവിട്ട് സ്വസ്ഥമായി കഴിയാമെന്ന് ആലോചിക്കുന്നു.
ഓ, അതിനിടയ്ക്ക് എന്തിനാണ് രാമൻ മാർത്താണ്ഡന്റെ പേര് പറഞ്ഞത്?
കാര്യമില്ലാത്തതാണ് ഈ ചർച്ചയെ ഇവിടെ കാര്യമില്ലാത്തതാണ്. പകരം അച്ഛൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
വിഷമിക്കണ്ട, നിന്റെ കണ്ണീരും നേർച്ചകളും ശ്രീപത്മനാഭസ്വാമി കാണാതിരിക്കില്ല. വൈദ്യരെന്തു പറഞ്ഞു രാമ?
വൈദ്യനും മരുന്നിനും പരിധിയുണ്ട്, പ്രാർത്ഥിക്കൂ എന്നാണ് വൈദ്യരും പറഞ്ഞത്.
അതെ, പ്രാർത്ഥിക്കും. ഞങ്ങൾ സഹോദരങ്ങൾ മൂന്നു പേരെ ഒരുമിച്ചാണ് ഉമയമ്മ മഹാറാണി ദത്തെടുത്തത്. മൂത്ത ജ്യേഷ്ഠൻ നേരത്തെ പോയി. ഇനി ഞങ്ങൾ രണ്ടാൾ ബാക്കിയുണ്ട്. ജ്യേഷ്ഠൻ കിടക്കുന്നു, ഞാൻ നടക്കുന്നു എന്ന വ്യത്യാസം. ആരെപ്പോൾ എങ്ങനെയൊക്കെ എന്ന് ശ്രീപത്മനാഭന് മാത്രമറിയാം. കിട്ടിണിത്താളമ്മ കുറച്ചായില്ലേ ജ്യേഷ്ഠന് കൂട്ടിരിക്കുന്നു. ഇനി അല്പനേരം അറയിൽ പോയൊന്ന് മയങ്ങ്. ഞാൻ കുറച്ചു നേരം ഏട്ടനോടൊപ്പം ഒന്നിരിക്കട്ടെ. നിങ്ങളും അമ്മയോടൊപ്പം ചെല്ലൂ. നിൽക്കൂ. കാലങ്ങൾക്ക് ശേഷം മാർത്താണ്ഡൻ ഇന്ന് അമ്മാവനെ കാണാൻ വരുന്നുണ്ട്. ഈ രാജാവിനോടുള്ള ഭക്തിയും ബഹുമാനവും കൊണ്ടാണ് അവൻ ഒരിക്കൽ ഇവിടം വിട്ടുപോയത്. ആ രാജാവ് വീണുപോയെന്നറിഞ്ഞാൽ അവൻ ഇരിപ്പുറക്കില്ലല്ലോ. ആരും അവനെ വെറുക്കരുത്. തങ്ക വിശേഷിച്ചു പൊയ്ക്കളൂ. ദുഃഖമുണ്ടാങ്ങളെ. പരദേശി മാൻസിംഗ് കിടപ്പിലായ രാജാവിന്റെ കാൽച്ചോട്ടിലിരുന്ന് ചിലച്ചോണ്ടിരുന്നത് അനന്തരവൻ പപ്പുവിനെ രാജാവാക്കുന്ന കാര്യം തന്നെ ആയിരിക്കുമല്ലേ? കൂടോത്രമാണ് ആങ്ങളെ, കൂടോത്രം. അങ്ങയെ ഈ നിലയിൽ എത്തിച്ചതും അവരുടെ ആഭിചാരം തന്നെയാണ്. അന്ന് ശുചീന്ദ്രത്ത് വെച്ച് പരദേശി പെണ്ണിനെ മംഗലം കഴിക്കാനെടുത്ത തീരുമാനമായിരുന്നു അങ്ങയുടെ ആദ്യത്തെ വീഴ്ച. അവളുടെ സഹോദരൻ പെരുമാൾ മുമ്പാകെ സത്യം ചെയ്തു കൊടുത്തത് അടുത്ത വീഴ്ച. ആ വീഴ്ച ഇതാ ഇപ്പോ ഇങ്ങനെ പൂർത്തിയായി. ഒന്നും വേണ്ടായിരുന്നു എന്നിപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ ആങ്ങളയ്ക്ക്? എവിടെ എല്ലാം ഓർത്തൊന്ന് പശ്ചാത്തപിക്കാനുള്ള ബോധം പോലും കെടുത്തി കളഞ്ഞില്ലേ? പരദേശികളുടെ കൂടോത്രം സ്വയം കൃതാനർത്ഥം അനുഭവിച്ചു കൊള്ളുക. പിന്നൊരു കാര്യം, അങ്ങയെപ്പോലെ ഞാനും ഒരു ശപഥം ചെയ്തിട്ടുണ്ട്. മരിക്കും മുമ്പ് എന്റെ മാർത്താണ്ഡനെ ഈ വേണാടിന്റെ രാജാവായി വാഴിക്കുമെന്ന ശപഥം. അങ്ങയുടെ വാക്കും ബോധവുമൊക്കെ കിടപ്പിലായ സ്ഥിതിക്ക് അങ്ങയുടെ ശപഥം അങ്ങ് മറന്നേക്ക്.
എന്റെ ശപഥം ഞാൻ നടത്തും. അങ്ങ് എന്നോട് ക്ഷമിക്കുക.
മാർത്താണ്ഡവർമ്മ യുവരാജാവ് എഴുന്നള്ളുന്നു.
എല്ലാം ഭദ്രമാണ്. അമ്മ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാം നടക്കും.
ചാരന്മാരിൽ നിന്ന് എന്താണ് അറിഞ്ഞത്?
ഈ നിലയിൽ രാജാവിനെ അധിക നാൾ തുടരില്ലെന്ന് കൊട്ടാരം വൈദ്യൻ വഴി അറിഞ്ഞു. രാജാവ് മരിച്ചു വാലായ്മ തീർന്ന ദിവസം നാട്ടുപ്രമാണിമാരുടെ നെറികെട്ട പടക്കൂട്ടങ്ങളെയും കൂട്ടി വന്ന് കൊട്ടാരം ബന്ദോബസ്തിലാക്കി പപ്പുവിനെ രാജാവായി വാഴിക്കാനാണ് കൊച്ചുമറപ്പിള്ള പദ്ധതിയിട്ടിരിക്കുന്നത്.
അവർ പടകൂട്ടി എത്തുന്നതിനും അരനാഴിക മുമ്പെങ്കിലും നമ്മുടെ ഉശിരന്മാരായ പടയാളികളുമായി എത്തി കൊട്ടാരം വളഞ്ഞ് മാർത്താണ്ഡന്റെ രാജാഭിഷേകം നടത്തണം.
അവരതിന് ശ്രമിക്കും മുമ്പ് അഭിഷേകം നടന്നിരിക്കും. എന്റെയല്ല, മാറത്തങ്കൂർ തമ്പുരാനായ തലശ്ശേരി രാമന്റെ.
അമ്മ കണ്ണടക്കണമെന്നാണോ നീ കരുതുന്നത്? എന്നെ തോൽപ്പിക്കുകയാണോ നീ?
അയ്യോ, അമ്മ ബന്ധപ്പെടാതിരിക്കൂ. മാർത്താണ്ഡൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിലും കാര്യമുണ്ടാവും. അമ്മയെ തോൽപ്പിക്കാനല്ല, അവർ ജയിക്കാതിരിക്കാൻ. അന്തിമ വിജയം നമുക്ക് തന്നെ ആയിരിക്കും. ഇത് രാമയ്യനുടെ വാക്ക്.
കഴിക്കാൻ കഴിയുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. പല മക്കൾക്കും അതിന് കഴിയാറില്ല. പലരും അത് ഓർക്കാറുമില്ല.
അപ്പോ അങ്ങ് പറയുന്നു അച്ഛൻ ഇനി അധിക കാലം ഉണ്ടാവില്ലെന്ന്.
വൈദ്യരങ്ങനെ പറയുന്നു. പ്രിയപ്പെട്ടവരുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ പകരം സ്വന്തം ജീവൻ കൊടുക്കാനുള്ള വിദ്യയൊന്നും ഇന്നത്തെ കാലത്തില്ലാലോ. ഉണ്ടായിരുന്ന.
രണ്ടാണല്ലേ?
ഒരാളേ ഉള്ളൂ, കണ്ണൻ.
കണ്ണൻ, നല്ല പേര്, നന്നായിരിക്കട്ടെ.
വാഞ്ചിനാട്ടിൽ രാമയ്യൻ മുഖാന്തരം ഒരു വിവാഹാലോചന നടക്കുന്നുവെന്ന് കേട്ടു.
ആർക്ക്?
ഇവിടത്തേക്ക്.
ഇത്രയും വലിയ അസംബന്ധങ്ങൾ എത്തിച്ചേരുന്ന ആ ചാരൻ ആരാണ്? ആരായാലും രസകരം തന്നെ. നോക്ക്, എന്റെ വിവാഹം ഒരിക്കൽ സംഭവിച്ചതാണ്. മനസ്സുകൊണ്ട് മാത്രമാണെങ്കിലും ഒരു പുനർവിവാഹത്തിൽ താല്പര്യമില്ല എന്ന് കരുതി ഞാൻ നിരാശനല്ല. ഇന്നെന്റെ സപത്നി വേണാടാണ്. അതേക്കുറിച്ച് മാത്രമാണിപ്പോൾ കരുതലും ഉത്കണ്ഠയുമെല്ലാം.
എന്നോട് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തിന് ദുഃഖമുണ്ട്. അത് മഹാരാജാവിന്റെ രോഗാവസ്ഥയും വേണാടിന്റെ ഇന്നത്തെ അവസ്ഥയും ഓർത്താണത്. അംഗ്രീസികളും ഇടപ്രഭുക്കന്മാരും നാടിനെ കരിഞ്ചന്ത കളമാക്കിയിരിക്കുന്നു. കരവും തീരുവയൊന്നും രാജസ്വത്തിലേക്കല്ല, കാട്ടുകള്ളന്മാരുടെ ഖജനാവിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ രോഗശയ്യയിൽ കിടക്കുന്ന രാജാവിന്റെ മുഖത്ത് ഞാൻ കണ്ടത് ആ ദുഃഖമാണ്.
ആചരണം തീരുന്ന മുറയ്ക്ക് അധികാരം പിടിച്ചെടുക്കാൻ നാഞ്ചിനാട്ട് പ്രഭുക്കന്മാരെയും വെങ്ങന്നൂർ പിള്ളയെയും കരകുളത്ത് പിള്ളയെയും പള്ളിച്ചൽ പിള്ളയെയും അവരുടെ പൈതങ്ങളെയും സായുധ സജ്ജരാക്കി നിർത്തിയിരിക്കുകയായിരുന്നു കൊച്ചുമറപ്പിള്ള.
എന്നാൽ മഹാരാജാവിന്റെ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് പരസ്പരം ഉരിയാടാതെ കാൽനടയായി മാർത്താണ്ഡനോടൊപ്പം കൊട്ടാരത്തിലെത്തിയ പപ്പുത്തമ്പിയും കൊച്ചുമുറപ്പിള്ളയും രാജപെരുമ്പറ മുഴങ്ങുന്നത് കേട്ട് നടുങ്ങി.